നമ്മുടെ തേങ്ങയൊക്കെ രണ്ട് വെയിൽ കൊണ്ടപ്പോൾ സംഭവം ജഗ പോകാൻ ഉണങ്ങി കേട്ടോ. കാര്യം പറഞ്ഞ ഉച്ച വരെയേ ഉള്ളൂ വെയിൽ, ഉച്ച കഴിഞ്ഞിട്ട് മഴയാണ്. അപ്പം വലിയ ടാർപ്പാ കണ്ടു, അതിട്ട് മൂട്ടലാ പണി. അപ്പം നനഞ്ഞിട്ടൊന്നുമില്ല, ഒന്നും കേടായിട്ടില്ല, നല്ല വൃത്തിയിൽ ഉണങ്ങിയും കിട്ടി കേട്ടോ. നല്ല ചൂടാവും, ഉള്ള വെയിലിന് ഭയങ്കര ചൂടാണ്. അപ്പം ഇളക്കാനും വൈ. ഇനിയിപ്പം നാളെ രാവിലെ ആകുമ്പോൾ നമുക്കൊന്ന് അരിഞ്ഞും കൂടി വെക്കുവാണെങ്കിൽ ഒരു രണ്ട് വെയിലും കൂടി കൊള്ളുവാണെങ്കിൽ സംഭവം നമുക്ക് അടിപൊളിയായിട്ട് കിട്ടും. ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. വെട്ടി നമ്മൾ ഇളക്കി അന്ന് നോക്കുമ്പോൾ ഉണ്ടല്ലോ മഴ, അപ്പം തന്നെ ഉച്ചയാകുമ്പോഴത്തേനും മഴയൊക്കെ വന്നപ്പോൾ എൻ്റെ ദൈവം എന്താവും എന്ന് വിചാരിച്ചു. പക്ഷെ ഒന്നും ആയില്ല. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കുറേ പേര് പറഞ്ഞു ആരോ വീട് വലിക്കുന്നവരുണ്ട്, പുക പോകുന്നുണ്ട്, പുക പോകുന്നുണ്ടെന്ന്. പുക പോകുന്ന വീട് വലിക്കുന്നതിൻ്റെ ഒന്നും അല്ല കേട്ടോ, ഇത് കെട്ടുപോയി. രണ്ട് സൈഡിലും ഇങ്ങനെ കൊതുക് തിരി കത്തിച്ച് വെച്ചിട്ടാട്ടോ പണിക്ക് ഇരിക്കുന്നത്. പറമ്പിൽ ഇപ്പം നമ്മൾ ഒരു നടാൻ പോയാലും കൊതുക് തിരി ഇല്ലാതെ പോകാൻ പറ്റത്തില്ല. കാരണം ഈ പുതുമഴയെല്ലാം പെയ്ത് അങ്ങോട്ട് കിടക്കുന്നതുകൊണ്ട് കൊതുകിൻ്റെ കളിയാ. ചിരട്ട കമത്തി വെച്ചു, പാളെല്ലാം കുത്തിക്കളഞ്ഞു. എന്നാലും റബ്ബർ തോട്ടമല്ലേ നമ്മുടെ ചുറ്റിനും ഫുള്ള് കൊതുകായിരിക്കും. അപ്പം ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്ന കൊതുകുതിരി എടുത്തിട്ടാ കേട്ടോ.